നമസ്കാരം. മനുഷ്യൻ ബഹിരാകാശത്തേക്ക് വിനോദസഞ്ചാരികളായി പോയി തുടങ്ങും എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. തീർച്ചയായിട്ടും അത് സാധിക്കുമായിരിക്കും. നാസ വിനോദസഞ്ചാരികളെ അയക്കുമായിരിക്കാം, ഇസ്രോ ISRO വിനോദസഞ്ചാരികളെ അയക്കുമായിരിക്കാം. നമ്മുടെ കാൽക്കീഴിലായി മാറാൻ ഈ ബഹിരാകാശവും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ കാൽക്കീഴിലായി മാറാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല എന്നാണ് മനസ്സിലാകുന്നത്. നമ്മുടെ ശാസ്ത്രം അത്രയും പുരോഗമിച്ചിരിക്കുന്നു, പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമായി ബഹിരാകാശത്തെയും മറ്റ് ഗ്രഹങ്ങളെയും ഒക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയൊരു കാര്യമല്ല. അത് നടപ്പിലാവും എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ കരുതുന്നത്. ഇപ്പോൾ ഇതാ സൗദിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണിത്. വിനോദസഞ്ചാരികൾക്കായുള്ള space balloon എന്നൊരു സംവിധാനം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് സൗദി. സെപ്റ്റംബർ മാസമാണ് ഈ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്പാനിഷ് സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഹാലോ സ്പേസ് എന്ന കമ്പനിയാണ് balloon നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയുടെ കമ്മ്യൂണിക്കേഷൻ സ്പേസ് ആൻഡ് ടെക്നോളജി കമ്മീഷനുമായി സഹകരിച്ചാണ് ഹാലോ ഈ ദൗത്യത്തിന് ഒരുങ്ങുന്നത്. പരീക്ഷണ ദൗത്യത്തിൽ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നാണ് കമ്പനി പ്രതികരിക്കുന്നത്. യാതൊരുവിധ മലിനീകരണവുമില്ലാതെ മനുഷ്യർക്ക് ഭൗമോപരിതലത്തിൽ നിന്ന് സ്ട്രാറ്റോസ്ഫിയർ വരെ സഞ്ചരിക്കാൻ ഈ ബലൂണിലൂടെ സാധിക്കും എന്നാണ് പദ്ധതിയുടെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല, പിന്നെ അത്ര വില കുറഞ്ഞ കാര്യമല്ല, ഭയങ്കര ചാർജാണ്. ഒരാൾക്ക് ഏതാണ്ട് 1.5 ലക്ഷത്തോളം പൗണ്ട് ഇതിന് ചെലവ് വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 8 യാത്രികരും പൈലറ്റുമടക്കം 9 പേർക്ക് ബലൂണിൽ യാത്ര ചെയ്യാം. 35 കിലോമീറ്റർ ഉയരത്തിലാണ് ഇത് യാത്ര ചെയ്യുക. ഈ ഉയരത്തിൽ നിന്ന് ഭൂമിയെ നോക്കിക്കാണാൻ സഞ്ചാരികൾക്ക് സാധിക്കും. അതുപോലെ അറോറ എന്ന് വിളിക്കുന്ന ഒരു പ്രോട്ടോടൈപ്പ് പേടകത്തെ 30 കിലോമീറ്റർ ഉയരത്തിലെത്തിക്കുകയാണ് പരീക്ഷണത്തിന്റെ ദൗത്യം. 2026-ൽ വ്യാവസായികമായി തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കണം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള ആറാമത്തെ പരീക്ഷണമാണ് സെപ്റ്റംബറിൽ നടക്കുക. ക്യാപ്സ്യൂൾ സൗദി അറേബ്യയുടെ 30 കിലോമീറ്റർ ഉയരത്തിലൂടെയായിരിക്കും പരീക്ഷണം നടത്തുക. ഹാലോയുടെ ആദ്യ പരീക്ഷണം നടന്നത് ഇന്ത്യയിലും കാലിഫോർണിയയിലുമായിരുന്നു. ഈ ദൗത്യം വിജയകരമായാൽ അടുത്ത വർഷം മനുഷ്യരെ വഹിച്ചുള്ള, ബഹിരാകാശ സഞ്ചാരികളെ വഹിച്ചുള്ള യാത്ര ഈ ഒരു balloon നടത്തിയേക്കുമെന്നാണ് സൂചന. ഇതിനുശേഷം 2026-ൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള യാത്രകൾ ആരംഭിക്കുമെന്നുമാണ് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബഹിരാകാശത്തേക്ക് വിനോദസഞ്ചാരികൾ എത്തുക എന്ന് പറഞ്ഞാൽ അത് അതിശ്രമകരമായൊരു വിവരമാണ്, അല്ലെങ്കിൽ കാര്യമാണ്. സ്ട്രാറ്റോസ്ഫിയർ വരെ, അന്തരീക്ഷത്തിന്റെ പാളിയായ സ്ട്രാറ്റോസ്ഫിയർ വരെ ഇത് എത്തിക്കുക എന്നതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ബഹിരാകാശം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക എന്നത് ഭാവിയിലെ പല ഏജൻസികളുടെയും പദ്ധതിയാണ്. അതൊക്കെ തന്നെ നടപ്പിലാക്കാൻ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നതും പരീക്ഷണങ്ങളിലൂടെയുമൊക്കെ അത് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സൗദി ഒരു പുതിയ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം. സൗദിയെ സംബന്ധിച്ച് വിനോദസഞ്ചാരത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്ന രാജ്യമാണ്. അവർക്ക് അവരുടേതായ മതപരമായ ചിന്താഗതികളിലൂടെയാണ് അവരുടെ എല്ലാ മേഖലകളും കടന്നു പോകുന്നത്. എന്തായാലും ഒരു പുതിയ പരീക്ഷണത്തിന്, അതും ബഹിരാകാശത്തേക്ക് ഒരു സ്പേസ് ബലൂണിൽ പോവുക, അല്ലെങ്കിൽ സ്ട്രാറ്റോസ്ഫിയർ വരെയെങ്കിലും ഒരു സ്പേസ് ബലൂണിൽ പോവുക എന്നുള്ള ഒരു പുതിയ അത്യത്ഭുതകരമായൊരു പരീക്ഷണത്തിനാണ് സൗദി ഇപ്പോൾ വേദിയാകാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്ന ബഹിരാകാശ രംഗത്തിനും അതുപോലെ തന്നെ അന്തരീക്ഷ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും വിനോദസഞ്ചാരത്തിനും പ്രാധാന്യം നൽകുന്ന വിവിധ രാജ്യങ്ങൾക്കുമൊക്കെ തന്നെ പ്രചോദനമാകുന്ന ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ സൗദി അറേബ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്.